നമസ്കാരം ചങ്ങായിമാരെ, ഞാൻ ഇന്ന് നമ്മുടെ കണ്ണൂർ പെരളശ്ശേരി അമ്പലത്തിൽ പോയ സമയത്ത് ആ കുളത്തിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരാളെ അവിടെ ശ്രദ്ധിച്ചു. സ്വന്തം ചികിത്സാ ചെലവുമായി ബന്ധപ്പെട്ടിട്ട് അമ്പലത്തിൽ വരുന്ന ജനങ്ങളോട് കൈനീട്ടുന്ന ഒരവസ്ഥയായിരുന്നു ഞാൻ അവിടെ കണ്ടത്. എന്തൊരു വലിയ ആപത്ത് വന്നാലും ഒരുമിക്കുന്ന, കൈകോർക്കുന്ന നമ്മൾ മലയാളികൾക്ക് ഈ ഒരാളെ നമ്മൾ ഒരുമിച്ചൊരു പത്ത് രൂപ ചലഞ്ച് ഏറ്റെടുത്താൽ തന്നെ അദ്ദേഹത്തെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. പുറം നാടുകളിലൊക്കെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന മലയാളികൾക്ക് ഇത് കണ്ടാൽ കണ്ണു നിറയാതിരിക്കില്ല. ആ നമസ്കാരം ഏട്ടാ.
നമസ്കാരം.
ആ ഏട്ടൻ്റെ സ്ഥലം എവിടെയാണ് പറഞ്ഞത്?
സ്ഥലം മൊകേരി പഞ്ചായത്ത് വള്ളിയായി.
മൊകേരി പഞ്ചായത്തിൽ വള്ളിയിലാണ് അല്ലേ? പേരെന്തായിരുന്നു ഏട്ടൻ്റെ?
RAMESH BABU K P, കുറ്റിപൊരിച്ചൽ വീട്, വള്ളിയായി.
അതെ. ആ ഞാനിപ്പോൾ ഈ രമേശ് ഏട്ടനെ ഞാൻ ജസ്റ്റ് ഇവിടെ പെരളശ്ശേരി അമ്പലത്തിൽ വന്നപ്പോൾ ഇങ്ങനെ കണ്ടതാണ്. അപ്പോൾ ഞാനിങ്ങനെ അമ്പലത്തിൻ്റെ കുളവും കാര്യങ്ങളെല്ലാം ഇങ്ങനെ കറങ്ങി കാണുന്ന സമയത്താണ് എൻ്റെ ശ്രദ്ധയിൽ ഈ രമേശ് ഏട്ടനെ പെട്ടത്. അപ്പോൾ രമേശ് ഏട്ടൻ എന്താ എനിക്ക് ശ്രദ്ധിച്ചു, എന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. രമേശ് ഏട്ടനെ ഒരു അസുഖം ബാധിച്ചിട്ട് കുറേ വർഷമായിട്ട് ഇപ്പോൾ ക്യാൻസറായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടല്ലേ, അസുഖമായി ബ്ലഡ് ക്യാൻസറായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ പരസഹായം ചോദിക്കുകയാണ്.
ക്യാൻസർ cancer blood cancer.
അതായത് നമ്മുടെ മുന്നിൽ വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ്, കൈനീട്ടുകയാണ് അദ്ദേഹം. അതായത് നമ്മളെ ചികിത്സക്ക് എത്ര ഏകദേശം എത്ര ചിലവുണ്ടാവും നിങ്ങൾക്ക്, എങ്ങനെയാണ്?
ചിലക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ ബ്ലഡ് പരിശോധിക്കാൻ ആയിരത്തി ഇരുന്നൂറ് വരും.
ആ
പിന്നെ പോയി വരേണ്ട ചിലവ്.
രമേശ് ചേട്ടൻ നമ്മളൊരു പഴയൊരു പ്രവാസിയായിരുന്നു അല്ലേ?
അതെ, ഷാർജയിൽ.
എവിടെയായിരുന്നു? ദുബായിലായിരുന്നു അല്ലേ? ഷാർജയിലായിരുന്നു. എന്ത് പണിയായിരുന്നു?
ആ അവിടെ അറേബ്യൻ പ്രൊഫൈലിലെ മിഷൻ ഓപ്പറേറ്റർ പണിയായിരുന്നു.
മിഷൻ ഓപ്പറേറ്റർ പണി.
ആ ഈ സാൻഡ്വിച്ച് പാനൽ ഉണ്ടാക്കുന്നില്ലേ, ഷീറ്റ്, ആ അത് ഇഞ്ചക്ട് ചെയ്ത് പാനലാക്കുക, ആ പണിയായിരുന്നു.
എങ്ങനത്തെ വർക്കായിരുന്നു അത്? ഓ ഷീറ്റ് അതായിരുന്നു അല്ലേ?
നല്ല വർക്കായിരുന്നു. ശമ്പളം മുന്നൂറ്റി എഴുപത്തഞ്ച് മാനസിക ദിറംസ് നൂറ്റി അമ്പത് ഇവിടെ ഒരു മാസം.
മുന്നൂറ്റി എഴുപത്തഞ്ച് ദ്രാംസ്. ആ ഇതൊരു മാസം, ഒരു മാസം.
ആ ഒമ്പത് വർഷം ചെയ്തിട്ട് ശമ്പളം കൂടാണ്ടായി.
അത് എത്ര എത്ര വർഷം മുന്നേ?
അവസാനം അമ്പത് ഉറുപ്പ്യ കൂട്ടിയിട്ട് നാനൂറ്റി ഇരുപത്തഞ്ചായി.
ആ ആയിരത്തഞ്ചായി. എത്ര വർഷം മുന്നേ ഉള്ള കാര്യമാണിത്?
നൂറ്റി അമ്പത്. അത് തൊണ്ണൂറ്റഞ്ചിൽ ഞാൻ പോയി, രണ്ടായിരത്തി നാലില് തിരിച്ചു വന്നു.
ആ രണ്ടായിരത്തി നാലില്. അപ്പോൾ കയറുമ്പോൾ ഒരു ഒരു മാസത്തെ ശമ്പളമാണ് ഇപ്പോൾ പറഞ്ഞത്, മുന്നൂറ്റി എഴുപത്തഞ്ച് ദിർഹംസ്.
ആ ക്യാൻസൽ. അതെ, ആ ഒമ്പത് കൊല്ലം അതേ ശമ്പളം.
ലേബർ ക്യാമ്പിലായിരിക്കും.
അല്ലേ, ആ കമ്പനീൻ്റെ ഉള്ളിൽ തന്നെയാണ്, വലിയ വലിയ കമ്പനിയാണ്, ആയിരം ആയിരത്തി എണ്ണൂറ് വർക്കേഴ്സുള്ള ജിപ്ക ഗ്രൂപ്പ്.
ആ വലിയ കമ്പനി. ആ അപ്പോൾ ഏട്ടൻ്റെ ശമ്പളം മുന്നൂറ്റി എഴുപത്തഞ്ച് ദിർഹംസ് ആയിരുന്നു ശമ്പളം.
മുന്നൂറ്റി എഴുപത്തഞ്ച് ശമ്പളം.
വേറെ മറ്റു ആളുകളുണ്ടായിരുന്നു ഇതേ ശമ്പളത്തിലുള്ള ഒരുപാട്?
ഇല്ല, ഹെൽപ്പേഴ്സ് കുറവാണ്. ഹെൽപ്പേഴ്സ് ഏറ്റവും ചാർജ് കുറഞ്ഞ ആളെ കൊണ്ടുവരും ഇന്ത്യയിൽ നിന്ന്.
ഓ അങ്ങനെയായിരുന്നു അല്ലേ?
അങ്ങനെയായിരുന്നു.
അതായത് കൂടെ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ താമസ സൗകര്യവും ഭക്ഷണമൊക്കെ അവർ തരുമായിരുന്നു.
ആ അതെല്ലാം ഉണ്ട്, അതുണ്ട്.
അപ്പോൾ
ഭക്ഷണത്തിന് നൂറ്റി അമ്പത് കമ്പനി തരും, ബാക്കി നമ്മൾ കൂട്ടിയിട്ട് കൊടുക്കണം.
കൊടുക്കണം.
ഇരുന്നൂറ്റി പത്തായിരുന്നു റേറ്റ് ഒരു മാസത്തേക്ക്.
ആ
അത് നൂറ്റമ്പത് കമ്പനി തരും, ബാക്കി അറുപത് രൂപ നമ്മൾ ചേർക്കും.
അതായത് മുന്നൂറ്റി എഴുപത്തഞ്ച് ദിർഹംസ് ആണെന്ന് പറയുന്നത്. അതായത് മൂവായിരം ദിർഹംസ് അല്ല, മുന്നൂറ്റി ബേസിക് സാലറി
ദിർഹംസ് ബേസിക് സാലറി മുന്നൂറ്റി എഴുപത്. ഒരു മന്ത്ലി സാലറിയാണ് മുന്നൂറ്റി എഴുപത്തഞ്ച് plus over time.
Over time വരുന്ന ഏകദേശം എത്ര മൊത്തത്തിൽ എത്ര ഏകദേശം കിട്ടിക്കൊണ്ടിരുന്നു
കിട്ടിക്കൊണ്ടൊരു അഞ്ഞൂറ്റി ചില്ലറ ദർഹം ഉണ്ടാവും.
ദിർഹംസ് കിട്ടി? അത് ഇവിടെ നാട്ടിലയക്കലും പിടിക്കലും ഒക്കെ അതിലായിരുന്നു.
ആ നാട്ടിൽ കടമുണ്ടായിട്ട് പെങ്ങളെ കല്യാണം, പെങ്ങള് മരിച്ചുപോയി ക്യാൻസലായിട്ട്.
മക്കളെ പഠിപ്പിക്കുന്നല്ലേ? നിങ്ങൾ മരിച്ചുപോയി. മക്കൾ രണ്ട് മക്കളാണ് അല്ലേ?
എനിക്ക് രണ്ട് മക്കളാണ്, പ്ലസ് വണ്ണിലും പ്ലസ് ടു രണ്ടാളും പ്രൈവറ്റിലാണ്. അവർക്ക് ഫീസ് കൊടുക്കണം.
രണ്ടാളും പ്രൈവറ്റിലല്ല. ഫീസ് കൊടുക്കണം
ഒരാൾക്ക് അമ്പത്തേഴായിരം ഒരു വർഷം, ഒരാൾക്ക് പതിമൂന്നായിരം.
കൊടുക്കണം. ആ ഞാൻ ചോദിക്കണം, നമ്മുടെ ഈ സർക്കാർ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നിങ്ങളെ പ്രവാസി പെൻഷനോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ആ ആ, ഏ, പ്രവാസി പെൻഷൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, കിട്ടിയില്ല. മറ്റേ ഇത് പ്രവാസിൻ്റെ ഇപ്പം അടുത്ത് ചേർന്ന അതിലിങ്ങനെ പൈസ അടിച്ചോണ്ടിരിക്കുക.
കിട്ടിയിട്ടില്ല. അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ, കാരണം നമ്മൾ ഒരുപാട് ഞാനടക്കം ഈ പറയുന്ന ഈ പറയുന്ന ഞാനടക്കം ഒരു പ്രവാസിയാണ്. അപ്പോൾ നമ്മൾ പ്രവാസിക്ക് ഒരു ഭാവിയിൽ ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ പരസ്പരം കൈകോർക്കേണ്ട കാര്യമുണ്ട്.
ആ ആ ഇതുവരെ എൻ്റെ എൻ്റെ അസുഖം കൊണ്ടെല്ലാം പിന്നെ അതിൻ്റെ പിന്നാലെ പോകാൻ സമയം കിട്ടിയില്ല, ടെൻഷനും കാര്യമായിരുന്നു.
ആ, സമയം കിട്ടിയില്ല. കുറേ നാൾ ഹോസ്പിറ്റലും കാര്യങ്ങളായി നടന്നു അല്ലേ?
ആ, അതെ അതെ.
വീട്ടിൽ മക്കൾ രണ്ടുപേരും ഭാര്യ ഉള്ളത് ഇപ്പോൾ അല്ലേ?
ആ, ഭാര്യ ഭാര്യ അച്ഛനും അമ്മയും മരിച്ചു, ഏട്ടൻ വേറെയാണ്.
വീട്ടിൽ ആ ആ മൂന്ന് ലക്ഷത്തിൻ്റെ ബാധ്യതയാണുള്ളത് അല്ലേ?
ബാധ്യതയുണ്ട് ഒരു മൂന്ന് ലക്ഷം. ആ ബാധ്യതയുണ്ട് കൊടുക്കുക.
നമുക്കിപ്പോൾ ഒരു ഏകദേശം ഒരു മാസം മാസം നിങ്ങൾക്ക് വരുന്ന ഒരു പതിനഞ്ചായിരം രൂപയോളം ചിലവാണ് ഒരു മാസം നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത് അല്ലേ?
ശരി. ആ, അതെ
അപ്പോൾ നമ്മൾ പരസ്പരം എന്തെങ്കിലും ഒരു സഹായം കിട്ടിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ടെൻഷനില്ലാതെ ഇതുപോലെ ആൾക്കാർ മുന്നിൽ കൈ നീട്ടേണ്ട ആവശ്യം വരില്ല അല്ലേ?
ഏ, അതെ അതെ അതെ. ഞാൻ ഇങ്ങനെ കൈനീട്ടേണ്ട അവസ്ഥയായി ഇപ്പം. എന്ത് ചെയ്യുന്ന, മക്കളെ പോറ്റണം, അവരെ പഠിപ്പ് ഹെൽപ്പ് ചെയ്യണം എനിക്ക് വേണ്ടിയിട്ട്.
അയ്യോ, അതെ അതെ, ഒന്നും ഒന്നിനും കൊണ്ട് വിഷമിക്കേണ്ട. നമുക്ക് എന്തായാലും നമ്മൾ ഈ വീഡിയോ കാണുന്ന ഓ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് പറ്റാവുന്ന സഹായങ്ങൾ എന്തായാലും നിങ്ങൾക്ക്.
ഇന്ന് തന്നെ നിങ്ങളത് അയച്ച്
മരുന്നിനൊക്കെ ആയിട്ട് എത്ര ചിലവ് വരുന്നുണ്ട് ഒരു മാസം?
മൂവായിരത്തി എണ്ണൂറ് ഒരു മാസം വരും.
ഒരു മാസം മൂവായിരത്തി എണ്ണൂറ് രൂപയോളം ചിലവ് വരുന്നുണ്ട് മരുന്നിന് വേണ്ടി മാത്രമായിട്ട് അല്ലേ?
ആ അതെ. പിന്നെ യാത്രാ ചെലവ്, പിന്നെ
ആ, യാത്രാ ചെലവും
ബ്ലഡിൻ്റെ എല്ലാം വേറെ സെപ്പറേറ്റാണ്.
ബ്ലഡിനൊക്കെ സെപ്പറേറ്റ് ആണ് അല്ലേ?
ഓൾ ഓൾ റൗണ്ട് ബോഡീൻ്റെ ബ്ലഡിന് ആയിരത്തി ഇരുന്നൂറാണ്.
ആ, ആയിരത്തി ഇരുന്നൂറ്. നമുക്ക് എന്തെങ്കിലും സർക്കാർ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായങ്ങൾ?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മുഖ്യമന്ത്രിയുടെ പതിനഞ്ചായിരം വന്നായിരുന്നു.
അഞ്ചായിരം വന്നിട്ടുണ്ട് അല്ലേ
ആ, അതിപ്പോൾ അല്ല, രണ്ടര വർഷം മുന്നേ.
മുമ്പ് അല്ലേ? ഇതിപ്പോൾ നമ്മൾ ഈ അത് തികയാതെ അവസ്ഥ ഉണ്ട് ഇപ്പോൾ നിലവിൽ.
ആ ആ, ഉണ്ട് ഉണ്ട്.
ആ ഒരു സഹായം കൂടെ ഒരുപാട് കുടുംബപരമായിട്ട് ഓ
ആ ആ ഒരുപാട് കടത്തിലുമാണ്. ആ ആദ്യമെല്ലാം പ്രൈവറ്റിലായിരുന്നു കാണിച്ചത്, പെരിയാരം അഞ്ചരക്കണ്ടി മീൻസ്.
ഓ ഓ കടം വന്നു മെഡിക്കൽ കോളേജ്.
അപ്പോൾ ഒരുപാട് അങ്ങനെ കടം വന്നു. ഇപ്പം ലാസ്റ്റാണ് മെഡിക്കൽ കോളേജിലെത്തിയത്. പത്തായിരം രൂപേൻ്റെ ടെസ്റ്റിലാണ് രോഗം തീരുന്നത്.
ആ
ലുക്കും ഇതാ ഡീറ്റെയിൽ ഉണ്ട്.
ആ പേപ്പറും കാര്യങ്ങളെല്ലാം ഈ ഒരു ഏട്ടൻ്റെ കയ്യിലുണ്ട്. രമേശേട്ടൻ രമേശേട്ടൻ്റെ കയ്യിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. ഞാനത് നിങ്ങൾക്ക് കാണിക്കുകയാണ് ജസ്റ്റ്. അതായത് നമ്മളൊരു വ്ളോഗ് ചെയ്യുമ്പോൾ അത് എനിക്ക് എടുക്കുന്നതിൽ താല്പര്യമില്ല, എന്നാലും ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രൂഫിന് വേണ്ടി ഇദ്ദേഹം കാണിക്കുകയാണ്. ഹോസ്പിറ്റലിലുള്ള പേപ്പറും കാര്യങ്ങളെല്ലാം ഇദ്ദേഹം അതിനെ എൻ്റെ മുന്നോട്ട് കാണിച്ചു തരികയാണ്. ഇത് ഇവിടെ കോഴിക്കോടാണ് അല്ലേ?
ആ കോഴിക്കോട്.
കാണിക്കുന്നുണ്ട്. ഓരോ പേപ്പറും കാര്യങ്ങളെല്ലാം ഇതിൽ കിടക്കുന്നുണ്ട് അല്ലേ?
ആ ഇതാ ഇപ്പം ലാസ്റ്റ് കാണിച്ചത്.
ജസ്റ്റ് എടുത്തതാണ്. ആ ആ ഇത് മതിയാവും, കാരണം ഇത് മതി.
അതെ.
ആ ജസ്റ്റ് നിങ്ങളൊന്നൊരു പ്രൂഫായിട്ട് കാണിച്ചെന്ന് മാത്രമല്ല, ബ്ലോഗ് ചെയ്യുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും എങ്ങനെയാണ് ഡീറ്റെയിൽസ്.
ആ ആ.
അതുകൊണ്ടാണ്. ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എല്ലാവരും പല രീതിയിൽ ജീവിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ നമ്മളെല്ലാവരും പരസ്പരം കൈകോർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ രമേശേട്ടൻ്റെ ജീവിതത്തെ, കുടുംബത്തെ നമുക്ക് സഹായിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പറ്റാവുന്ന നമ്മളെ പറ്റുന്ന ഒരു നൂറ് രൂപ അല്ലെങ്കിൽ പറ്റാവുന്ന ഒരു സാധാരണക്കാരടക്കം ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പം ഈ ഒരു അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും ഞാൻ താഴെ കൊടുക്കുന്നതാണ്. അത് നമ്മുടെ രമേശേട്ടൻ്റെ ചികിത്സാ സഹായ ഭാഗമായിട്ട് നിങ്ങൾക്ക് പറ്റാവുന്നൊരു തുക അയച്ചു കൊടുക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.